ഹായ് എവരിവൺ, ഏവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഈ പോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒന്നും കൂടെ നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടോ? അതായത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ജീവിതത്തിൽ തിരികെ പോകാൻ അവസരം ലഭിച്ചാൽ രണ്ടായിരത്തി പതിനാലിലെത്തി പ്രധാനമന്ത്രിയെ മാറ്റും. നടൻ കിഷോർ. ഇങ്ങനെ ഒരു നടനുണ്ടെന്നുള്ളത് പറഞ്ഞിരിക്കുന്നത് മുക്കാൽ മീഡിയയാണ് കേട്ടോ. ഇങ്ങനെ ഒരു നടനുണ്ടെന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കണ്ടോ, മോന്ത കണ്ടോ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനാലിലോട്ട് തിരിച്ചു പോയിട്ട് അവിടെ നിന്ന് മാച്ച് കളയുന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലില് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലും വന്നു. ഇനി ഈ പറയുന്ന അടുത്ത അവസ അവസരത്തിലും വരും. അപ്പോ നടൻ പേരെന്തുവാണ്? കിഷോർ കുമാർ അല്ല, കിഷോർ, വെറും കിഷോർ. അപ്പൊ മീഡിയ മുക്കാലേ, മീഡിയ മുക്കാലിന് ഇതിങ്ങനെ പറയുമ്പോൾ ഉള്ളതാണോന്നറിയില്ല. അപ്പോ നടൻ കിഷോർ ചെയ്യേണ്ടത് എന്താ വെച്ചാല്, അതിനേക്കാളൊക്കെ മുമ്പ് വേഗം പോയിട്ട് അമ്മ ജീവിച്ചിരിപ്പുണ്ടോ, ഉണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് മാന്യമായിട്ട് ചോദിക്കണം, അമ്മേ എൻ്റെ അച്ഛൻ ആരാണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ മറന്നു പോകരുത്. പിന്നെ ആ സമയത്ത് ഞാൻ രണ്ടായിരത്തി പതിനാലിലോട്ട് ഞാൻ പോവുകയാണെങ്കിൽ, സഞ്ചരിക്കുമായിരുന്നെങ്കിൽ അന്നേരം രാത്രി വാഴ വെക്കാനായിട്ടുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടായിരുന്നോ അമ്മേ? ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് രാത്രി എഴുന്നേറ്റ് പോയിട്ട് ഒരു വാഴ നടാമായിരുന്നില്ലേ? Because വാഴ കുഴച്ച് പിന്നെ വെച്ച് കഴിഞ്ഞാൽ വാഴ കൊലച്ച് വാഴപ്പഴം ഉണ്ടായി, അതിൻ്റെ വാഴക്കല്ല കഴിക്കാം, വാഴ ഉണ്ണിത്തണ്ട് കഴിക്കാം, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുള്ളതാണ്. അപ്പൊ എൻ്റെ അമ്മ എന്തുകൊണ്ട് രാത്രി വാഴ വെച്ചില്ല? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് തന്തയുണ്ടോ, ഉണ്ടെങ്കിൽ ആരാണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ പറയുന്ന വാഴ നടാമായിരുന്നില്ലേ, സംവിധാനം ഉപയോഗിക്കാമായിരുന്നില്ലേ എന്നാണ് ഈ നടനെ കൊണ്ട് പറയാനുള്ളൂ. ഞങ്ങളുടെ ലോകാരാധ്യനായ ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ നാക്കുയർത്തി ഒരക്ഷരം പറഞ്ഞു പോയാൽ ആ നാക്ക് പിഴുതു കളയേണ്ടതാണ് നിന്റെയൊക്കെ. നീ ജീവിക്കുന്ന രാഷ്ട്രത്തിന്റെ, ഞങ്ങളുടെ ഇന്ത്യക്ക്, ഞാനൊരു പ്രവാസിയാണ്, ഞാൻ യു കെ എന്നാ സംസാരിക്കുന്നത്, ഞാനൊരു പ്രവാസിയാണ്. ഞങ്ങൾക്ക് ഈ പ്രവാസികൾക്ക് ഏത് രാജ്യത്തിന്റെ ഏത് മൂലയിൽ ചെന്നാലും ഏത് കോർണറിൽ ചെന്നാലും ഇന്ന് ഗർവോടുകൂടി തലയുയർത്തി നിന്ന് ഞങ്ങൾ പറയും ഞങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണെന്ന്. ഞങ്ങൾക്ക് അദ്ദേഹം ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഞങ്ങളുടെ അഹങ്കാരമാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി. ഞങ്ങളുടെ പ്രധാനമന്ത്രി ഞങ്ങളുടെ ചങ്കാണ്, ഞങ്ങളുടെ നെഞ്ചിലാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി. ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് ഒരക്ഷരം ഇനി പറഞ്ഞു പോയാൽ ഈ പറയുന്ന സംസാരമല്ല, രാജ്യം മൊത്തം നിന്നെ കഴിവേറ്റും എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കിഷോറെ നല്ലത് വരട്ടെ. Thank you. ശുഭരാത്രി, സുഖനിദ്ര.